ഒരു കറിക്കുള്ള പച്ചക്കറിയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ കാണും. അപ്പം ഇന്ന് എൻ്റെ അമ്മമ്മയുടെ വീട്ടിൽ അടുക്കളത്തോട്ടൊന്ന് കണ്ടാലോ? അമ്മമ്മയുടെ വീടിന് ചുറ്റും മരങ്ങളും ചെടികളും കൊണ്ട് സമൃദ്ധമാണ് കേട്ടോ. അപ്പം അമ്മമ്മയുടെ അടുക്കളത്തോട്ടത്തിൽ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം. ടെറസിലേക്കുള്ള സ്റ്റെയർ വരുന്നത് വീടിന് പുറത്താണ്. ദാ അതിന് തൊട്ടടുത്ത് തന്നെയായിട്ട് രണ്ട് മരത്തിൽ കുരുമുളക് വള്ളി പടർത്തിയിട്ടുണ്ട്. ഒരുപാടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ മരം. രണ്ടിലും നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ടെറസിലേക്ക് കയറുമ്പോൾ ദൂരെ നിന്ന് തന്നെ നല്ല പച്ചപ്പ് കാണുന്നുണ്ട്. പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയാണ് കേട്ടോ അത്. ഇതിൻ്റെ ഉള്ളിലുള്ള പാഷൻ ഫ്രൂട്ടൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അല്ലുവിനെയും കണ്ണനെ ഏൽപ്പിച്ചാണ് കേട്ടോ ഞാൻ. കുറേ ഫ്രൂട്ടുണ്ട് കേട്ടോ. ഈ ഓണത്തിനും അതിൻ്റെ മുമ്പൊക്കെ ആയിട്ട് പഴുത്തതൊക്കെ പറിച്ചു. ഇതൊക്കെ പച്ചയാണേ. പഴുക്കുന്നതിന് മുമ്പ് ചമ്മന്തി അരയ്ക്കാന്ന് കേട്ടിട്ടുണ്ട്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഒരുപാടുണ്ടേ. കണ്ണനതൊക്കെ കണ്ടുപിടിച്ച് തരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇതുകൊണ്ടൊരു ചായ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചായ ഉണ്ടാക്കി കൊടുക്കാൻ പഴുത്തതൊന്നും കിട്ടിയിട്ടില്ല, ഒക്കെ പച്ചയാണ്. അമ്മമ്മയും അമ്മച്ചനും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ പഴുത്തതൊക്കെ അവർ ഞങ്ങൾക്കാർക്കെങ്കിലും കൊടുത്തയക്കും. ഓണത്തിന് കുറച്ച് ദിവസം മുന്നേ എനിക്ക് തന്നയച്ചിട്ടുണ്ടായിരുന്നു. ചെടി വരുന്നത് ഇതാ ഇവിടുന്നാണ്. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ ഇതാ മത്തൻ വള്ളിയും കൂടെ പടർന്നിട്ടുണ്ട്. ഇതാ ഒരു മത്തൻ ഉണ്ടായി വരുന്നുണ്ട്. മത്തനിൽ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇല നല്ല വലുപ്പത്തിലുണ്ടായിട്ടുണ്ട്. പിന്നെ ഇന്ന് മത്തനും പയറും വെക്കാനായിട്ട് ഒരു മത്തൻ എടുക്കുന്നുണ്ട്. അപ്പോൾ വലുതായിട്ടുള്ള മത്തന് താഴെയാണുള്ളത്, അതവർ കാണിച്ചു തരികയാണ്. ഇതാണ് അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. അതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. താഴെ ആയതുകൊണ്ടേ മുറിച്ചെടുക്കാൻ കുറച്ച് പണിയാണ്. മറ്റേ വള്ളിയൊക്കെ പൊട്ടാതെ മുറിക്കണ്ടേ. ഇതാ കാണാനും ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. രാസവളമൊന്നും ചേർക്കാത്ത നല്ല മത്തൻ. മത്തനെടുത്ത് തിരിച്ചു വരുമ്പോൾ ഇതാ കുരുമുളകിൻ്റെ അടുത്തായിട്ടൊരു പപ്പായ മരം കാണാം. ഇവിടെ നാലോ അഞ്ചോ പപ്പായ മരമുണ്ട്. ഇതിൽ നിന്നൊക്കെ ഒരുപാട് പപ്പായ കിട്ടിയതാണേ. അമ്മമ്മ ഇടയ്ക്ക് പഴുപ്പിക്കാനായിട്ട് വെക്കും. നല്ല വലിപ്പം ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ ചെറുതാണ്. ഉപ്പും മുളകും കൂട്ടി കഴിക്കാനായിട്ട് സോന പപ്പായ പറിച്ചെടുക്കുന്നതാണിത്. ഇത് ഞങ്ങളുടെ ഒരു സ്ഥിരം കലാപരിപാടിയാണ്. അടുത്തതാണ് കേട്ടോ മഞ്ഞൾ. ഒരുപാട് സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ള സ്ഥലത്ത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് കേട്ടോ എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. മഞ്ഞളിൻ്റെ അടുത്ത് തന്നെയായിട്ട് കൂവയുണ്ട്. ഇതിൻ്റെ ഒന്നും വിളവെടുപ്പ് എപ്പോഴാണെന്നൊന്നും എനിക്കറിയില്ല. ഇതാ ചേന. ചേന ചെറുതാണ്, ആയി വരുന്നേ ഉള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ചേമ്പ്, 3 തരത്തിലുള്ള ചേമ്പുണ്ട് കേട്ടോ അവിടെ. വലിയ ഇലയുള്ളൊരു ചേമ്പാണിത്. അപ്പോൾ ഇത് എഡിബിൾ ആണോന്നൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ ചോദിക്കാനായിട്ട് അമ്മമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല. അമ്മമ്മേനെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇനി ഇതാ കറിവേപ്പില. കറിവേപ്പിലൊക്കെ ചെറിയ തൈ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ അടുത്തായിട്ടൊരു ചെറിയ പുളിമരത്തിൽ കോവയ്ക്കയുടെ വള്ളി ഇതാ പടർന്നു വരുന്നുണ്ട്. കോവയ്ക്ക ഉണ്ടായിട്ടൊന്നുമില്ല, ആയി വരുന്നേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ മെയിൻ ആയിട്ടാണ് മുളക്. പണ്ട് ഇവിടെ ഒരുപാട് മുളകുണ്ടായിരുന്നു കേട്ടോ, നല്ല കാന്താരി മുളക്. പക്ഷെ ഇപ്പം അതൊക്കെ ഉണങ്ങിപ്പോയി. എന്നാലും കുറേശ്ശെ കുറേശ്ശെ ഉണ്ട്. ഇതൊക്കെ ഉണങ്ങിപ്പോയതാണ്. അമ്മമ്മയ്ക്കിപ്പോൾ കാലിന് വയ്യാത്തതുകൊണ്ട് അധികം കെയർ ചെയ്യാനൊന്നും പറ്റുന്നില്ല, അതുകൊണ്ടാവാം. ഇത് മല്ലിയിലയാണ് കേട്ടോ. ഇതൊരു തൈ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട മറ്റൊരു ഐറ്റാണ് മുരിങ്ങയില. കറി വെക്കാനാണെങ്കിലും തോരനാണെങ്കിലും. ഇന്ന് മുരിങ്ങയില തോരൻ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ ഒരു കഷ്ണം ഒടിഞ്ഞതാണിത്. മുരിങ്ങ മരത്തിലൂടെ ദാ മത്തൻവള്ളി പോകുന്നത് കണ്ടില്ലേ?
അടുത്തത് വാഴ. ഇതാ ഒരുപാടുണ്ട്. രണ്ട് വാഴ കൊലച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കാണുന്നുണ്ടോയെന്നറിയില്ല. ഇനി അടുത്തത് കപ്പ. കപ്പയൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒരു റൗണ്ട് വിളവെടുത്തതാണ്. ഇനി പായിട്ട് വേണം. മത്തൻ വള്ളി ഇതാ ഇവിടെയുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ മത്തൻ വള്ളി. ഞാൻ നോക്കുന്നിടത്തൊക്കെ മത്തൻ വള്ളി ഉണ്ട്. അതിൻ്റെ ഇടയിലായിട്ട് പപ്പായ തൈകളുണ്ട്. ഇനി അപ്പുറത്ത് പോയി നോക്കാം. കറിവേപ്പിലയും മത്തൻ വള്ളിയും മഞ്ഞളൊക്കെ ഇതാ ഇവിടെയുണ്ട്. പച്ചക്കറികൾ മാത്രമല്ല കേട്ടോ, അതിൻ്റെ ഇടയിൽ ചെടികളും കൂടി ചേർന്നിട്ടാണ് ഉള്ളത്. അടുത്തത് പാഷൻ ഫ്രൂട്ടിൻ്റെ ചെടിയുടെ അടുത്തായിട്ട് ഇതാ ഈ കാണുന്നതാണ് കാവിത്ത്. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ പടർന്നു പോകുന്നുണ്ട്. ഇനി അടുത്തത് കാണിക്കുന്നത് എനിക്കിഷ്ടമില്ലാത്തൊരു ഫ്രൂട്ടാണ് മുട്ടപ്പഴം. മുട്ടപ്പഴം നല്ല പഴുത്ത സമയത്തുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ചെറിയ ചെറിയ കായകളേ ഉള്ളൂ, ഒക്കെ പച്ചയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ വീട്ടിലെ പച്ചക്കറിത്തോട്ടത്തിൽ എന്തൊക്കെയാണെന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.